Hi all, welcome to eduvalley. നമ്മൾ High Court Computer Assistant എക്സാമിന് ആവശ്യമായിട്ട് വരുന്ന കുറച്ച് ക്ലാസ്സുകളാണ് നമ്മൾ നോക്കുന്നത്. സോ ഇന്നത്തെ ക്ലാസ്സിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട High Court Computer Assistant exam special ക്ലാസ്സസിൽ നമ്മൾ നോക്കുന്നത് Word Count എന്ന് പറയുന്ന ഈ ഒരു ടേമിനെ പറ്റിയാണ്. നമ്മളുടെ മൈക്രോസോഫ്റ്റ് Word2007 Word Count പ്രധാനമായിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് ആയിട്ട് വരുന്നത്. എക്സലിലും വേർഡിലൊക്കെ അവൈലബിൾ ആണെന്നുണ്ടെങ്കിലും ക്വസ്റ്റ്യൻസ് ഓറിയൻറ്റഡ് ആയിട്ട് വരുന്നത് Excel മീൻസ് മെയിൻലി വേർഡ് എന്ന് ചോദിച്ചുകൊണ്ട് തന്നെയാണ്, വേർഡിനകത്തെ Word Count എന്നുള്ള രീതിയിൽ ചോദിച്ചുകൊണ്ടാണ്. അപ്പോൾ അത്തരത്തിലുള്ള എന്താണ് Word Count, എങ്ങനെയാണ് അത് ഉപയോഗിക്കുക, എങ്ങനെയൊക്കെയാണ് അത് ആക്സസ് ചെയ്യാൻ പറ്റുക, എത്ര എണ്ണം ഉണ്ട്, എന്തൊക്കെയാണ് എന്നുള്ളൊരു കംപ്ലീറ്റ് കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത്. സോ എന്താണ് Word Count എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മളുടെ ആ ഡോക്യുമെൻറ്റിൽ ഉപയോഗിച്ചിട്ടുള്ള എത്ര വേർഡ് ഉപയോഗിച്ചിട്ടുണ്ട്, എത്ര ക്യാരക്ടേഴ്സ് ഉപയോഗിച്ചിട്ടുണ്ട്, എത്ര പാരഗ്രാഫ് ഉണ്ട്, എത്ര ലൈൻ ഉണ്ട് പോലെയുള്ള ഒരു സ്റ്റാറ്റിക് നമുക്ക് കാണിച്ചു തരികയാണ്. ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് കാണിച്ചു തരുന്നതാണ് എന്ത്? Word count. So നമ്മളുടെ ഡോക്യുമെൻറ്റിൽ എത്ര വേർഡ് ഉപയോഗിച്ചിട്ടുണ്ട്, ക്യാരക്ടർ ഉപയോഗിച്ചിട്ടുണ്ട്, പാരഗ്രാഫ് ഉണ്ട്, ലൈൻ ഉണ്ട് പോലെയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്ന കമാൻഡാണ് വേർഡ്, അല്ലെങ്കിൽ ആ ഒരു ബട്ടണാണ് എന്ത്? Word Count എന്ന് പറയുന്നത്. അതെവിടെയാണുള്ളത്? റിവ്യൂ ടാബിനകത്തെ പ്രൂഫിംഗ് എന്ന് പറയുന്ന ഗ്രൂപ്പിലാണ് ഉള്ളത്. അപ്പോൾ നമ്മളുടെ ഡോക്യുമെൻറ്റിൽ ഉപയോഗിച്ചിട്ടുള്ള എത്ര ക്യാരക്ടർ ഉണ്ട്, എത്ര വേർഡ് ഉണ്ട്, എത്ര ലൈൻ ഉണ്ട്, എത്ര പാരഗ്രാഫ് ഉണ്ട് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്ത് കാണിച്ചു തരുന്ന ഒരു ബട്ടണാണ് Word Count എന്ന് പറയുന്നത്. റിവ്യൂ ടാബിനകത്ത് പ്രൂഫിംഗ് എന്ന് പറയുന്ന ഗ്രൂപ്പിലാണ് ഉള്ളത്. ഓക്കെ, റിവ്യൂ ടാബിനകത്ത് പ്രൂഫിംഗ് എന്ന് പറയുന്ന ഗ്രൂപ്പിലാണുള്ളത്. അത് കൂടാതെ തന്നെ നമുക്ക് എവിടെ കാണാൻ പറ്റും? സ്റ്റേറ്റസ് ബാറിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണാനായിട്ട് പറ്റും. നിങ്ങൾ സ്റ്റേറ്റസ് ബാറിൻ്റെ ക്ലാസ് നേരത്തെ നമ്മൾ ഇട്ടിട്ടുള്ളതാണ്, അതിൽ ഇതിനെപ്പറ്റി ഞാൻ ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്തിട്ടുണ്ട്. സോ സ്റ്റേറ്റസ് ബാറിൻ്റെ ലെഫ്റ്റ് സൈഡിൽ, അതായത് ഇതാണ് നമ്മളുടെ സ്റ്റേറ്റസ് ബാർ. സ്റ്റേറ്റസ് ബാർ എവിടെയാണ്? ബോട്ടം ഓഫ് ആപ്ലിക്കേഷൻ വിൻഡോ അല്ലെ? ആപ്ലിക്കേഷൻ വിൻഡോയുടെ താഴെയുള്ള ഹൊറിസോണ്ടൽ ബാറിനെയാണ് നമ്മൾ സ്റ്റേറ്റസ് ബാർ എന്ന് പറയുക. ആ സ്റ്റേറ്റസ് ബാറിൻ്റെ ഇടത് സൈഡിലായിട്ടാണ് ആരുള്ളത്? Word Count എന്ന് പറയുന്ന ബട്ടനെ നമുക്ക് കാണാനായിട്ട് പറ്റുക. അപ്പോൾ ഒരു ചോദ്യം വരികയാണ്, PSCയിൽ ഇത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്. നിങ്ങളുടെ ഡോക്യുമെന്റിൽ എത്ര വേർഡ് ഉണ്ട് എന്നുള്ളത് ക്വിക്ലി നിങ്ങൾക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഡോക്യുമെന്റിൽ എത്രത്തോളം വേർഡ് ഉണ്ട് എന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ, വേർഡ് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ എവിടെ നോക്കിയാൽ മതി? സ്റ്റേറ്റസ് ബാറിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ വേർഡ് എന്ന് പറഞ്ഞിട്ട് അവിടെ നമ്പറിങ് കാണിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ക്വിക്കായിട്ട് അല്ലെങ്കിൽ ഒറ്റ നോട്ടത്തിൽ കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അപ്പോൾ Word Count എന്ന് പറയുന്നത് നമ്മൾ എത്ര ലൈന് ക്യാരക്ടർ, വേർഡ്, പാരഗ്രാഫ് അതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് മോണിറ്റർ ചെയ്യുന്ന ഒരു ബട്ടണാണ്. ആ ഡീറ്റെയിൽസ് ആണ് അത് കാണിക്കുക. റിവ്യൂ ടാബിനകത്ത് പ്രൂഫിംഗ് എന്ന് പറയുന്ന ഗ്രൂപ്പിലാണുള്ളത്. അല്ലെങ്കിൽ ഒറ്റ നോട്ടത്തിൽ നമുക്ക് എവിടെ കാണാനായിട്ട് പറ്റും? സ്റ്റേറ്റസ് ബാറിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഉണ്ട്. ഇനി ഡീഫോൾട്ടായിട്ട് അത് കാണിക്കുന്നത് നമ്പർ ഓഫ് വേർഡ്സ് എത്രയാണെന്നാണ്. അതായത് നമ്മളുടെ സ്റ്റേറ്റസ് ബാറിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ക്വിക്കായിട്ട് കാണാൻ പറ്റുമെന്ന് പറഞ്ഞില്ലേ, അവിടെ കാണിക്കുന്നത് അതാണ് ബൈ ഡിഫോൾട്ട് എന്ന് പറഞ്ഞത്. അതെന്താണ് കാണിക്കുന്നത്? നമ്മളുടെ ഡോക്യുമെൻറ്റിൽ എത്ര വേർഡ് ഉണ്ട്, നമ്പർ ഓഫ് വേർഡ് ആണ് ബൈ ഡിഫോൾട്ട് അത് കാണിക്കുന്നത്. ഇനി എത്ര വേർഡ് ഉണ്ട് എന്നുള്ളതിന് പുറമെ മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് ലിസ്റ്റ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൊത്തത്തിൽ ഈ 6 കാര്യങ്ങളാണ് ഇത് ലിസ്റ്റ് ചെയ്യുക. ഏതൊക്കെയാണ് 6 കാര്യങ്ങൾ? Word Count എത്ര ടൈപ്പിലുള്ള കാര്യങ്ങളാണ് മോണിറ്റർ ചെയ്യണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? 6 കാര്യങ്ങളാണ് മോണിറ്റർ ചെയ്യുന്നത്. എത്ര പേജ് ഉണ്ട്, നമ്പർ ഓഫ് പേജസ്. എത്ര വേർഡ് ഉണ്ട്, നമ്പർ ഓഫ് വേർഡ്സ്. എത്ര ക്യാരക്ടർ, നോ സ്പേസസ്, നമ്മൾ സ്പേസ് ഇടാതെ എഴുതിയിട്ടുള്ള എത്ര ക്യാരക്ടേഴ്സ് ഉണ്ട്, സ്പേസ് ഇൻക്ലൂഡ് ചെയ്തിട്ട് എത്ര ക്യാരക്ടേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ പാരഗ്രാഫുകൾ എത്ര എണ്ണം ഉണ്ട്, ലൈൻ എത്ര എണ്ണം ഉണ്ട് എന്നുള്ളതൊക്കെ കാണിക്കുന്നതാണ് മറ്റ് ഡീറ്റെയിൽസ്. അപ്പൊ ഡീഫോൾട്ടായിട്ട് നമുക്ക് കാണുന്നത് നമ്പർ ഓഫ് വേർഡ് ആയിരിക്കും. നമ്പർ ഓഫ് വേർഡ്സിന് പുറമെ മറ്റ് 6 കാര്യങ്ങളാണ് ഇത് മോണിറ്റർ ചെയ്യുന്നത് അല്ലെങ്കിൽ ലിസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ എത്ര കാര്യങ്ങളാണ് മോണിറ്റർ ചെയ്യണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 6 എണ്ണം ഉണ്ട്. ആൻഡ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ number of page, number of word, number of character with no spaces, number of character with spaces, paragraph, line എന്നിങ്ങനെ 6 കാര്യങ്ങളാണ് ഇത് മോണിറ്റർ ചെയ്യുന്നത്. ഇനി ബൈ ഡീഫോൾട്ടായിട്ട് ഇത് നമ്മളുടെ ഡോക്യുമെൻറ്റിലെ കണ്ടന്റുകൾ മാത്രമല്ല, എവിടെയും കൂടെ നോക്കുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലും ടെക്സ്റ്റ് ബോക്സ് ഇൻസേർട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്യുന്നുണ്ട്. ഫൂട്ട് not, end not കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്യുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഹെഡർ ആൻഡ് ഫൂട്ടറിൽ കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ ഇത് ശ്രദ്ധിക്കത്തില്ല. അവിടെ എഴുതി കൊടുത്തിട്ടുള്ള കണ്ടന്റിനെ ഇത് എന്ത് ചെയ്യത്തില്ല, കൗണ്ട് ചെയ്യത്തില്ല. ക്ലിയർ ആണോ? അപ്പൊ Word Count എന്ന് പറയുന്നത് ഡോക്യുമെന്റിലുള്ള കണ്ടന്റുകൾ എത്ര എണ്ണം ഉണ്ട്, എത്ര പേജ് ഉണ്ട്, എത്ര വേർഡ് ഉണ്ട്, എത്ര ക്യാരക്ടർ ഉണ്ട്, എത്ര പാരഗ്രാഫ് ഉണ്ട്, എത്ര ലൈൻ ഉണ്ട് എന്നുള്ളത് മോണിറ്റർ ചെയ്യുന്ന ബട്ടണാണ് Word Count. റിവ്യൂ ടാബിനകത്തെ പ്രൂഫിംഗ് ഗ്രൂപ്പിനകത്താണുള്ളത്. ഇല്ലെങ്കിൽ നമുക്ക് സ്റ്റേറ്റസ് ബാറിന്റെ എവിടെ കാണാം? സ്റ്റേറ്റസ് ബാറിന്റെ ലെഫ്റ്റ് സൈഡിൽ കാണാനായിട്ട് പറ്റും. 6 കാര്യങ്ങളാണ് ലിസ്റ്റ് ചെയ്യുന്നത്, ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇനി ഈ 6 കാര്യങ്ങൾ എവിടേക്കാണ് നോക്കുക? നമ്മളുടെ മെയിൻ ഡോക്യുമെന്റിൽ ചെക്ക് ചെയ്യും. മെയിൻ ഡോക്യുമെന്റ് നോക്കും. അതുപോലെ തന്നെ എന്താണ്, ടെക്സ്റ്റ് ബോക്സുകൾ നമ്മൾ എടുത്തിട്ടിട്ടുണ്ടെങ്കിൽ ടെക്സ്റ്റ് ബോക്സുകൾ നോക്കും. ഫൂട്ട് നോട്ടുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നോക്കും. എൻഡ് നോട്ടുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നോക്കും. പക്ഷെ എവിടെ നോക്കത്തില്ല, ഹെഡർ ആൻഡ് ഫൂട്ടർ എടുത്തിട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഹെഡർ ആൻഡ് ഫൂട്ടറിൽ ചെക്ക് ചെയ്യത്തില്ല. ഓക്കെ, അപ്പോൾ താഴെ പറയുന്നതിൽ ഏത് കണ്ടന്റിലെ കാര്യങ്ങളാണ് Word Count check ചെയ്യാത്തത് എന്നുള്ളൊരു ചോദ്യം വരികയാണ്. Word Count check ചെയ്യാത്തത് താഴെ പറയുന്നതിൽ ഏതൊക്കെയാണെന്ന് ചോദ്യം വന്നിട്ട് main document, text box, end note, footer എന്നുള്ള ഓപ്ഷൻ വരുവാണെങ്കിൽ ഏതെടുക്കണം? ഫൂട്ടറാണ് എടുക്കേണ്ടത്. കാരണം Word Count മെയിൻ ഡോക്യുമെന്റിലുള്ള കണ്ടന്റുകൾ ചെക്ക് ചെയ്യുന്നുണ്ട്, ടെക്സ്റ്റ് ബോക്സ് ചെക്ക് ചെയ്യുന്നുണ്ട്, എൻഡ് നോട്ടും ഫൂട്ട് നോട്ടും ചെക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്ത് ചെക്ക് ചെയ്യത്തില്ല? ഹെഡർ ആൻഡ് ഫൂട്ടർ ചെക്ക് ചെയ്യത്തില്ല. അപ്പോൾ Word Count ചെക്ക് ചെയ്യാത്ത കണ്ടന്റ് ഏതാണെന്ന് കൃത്യമായിട്ട് ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അത് ഹെഡർ ആൻഡ് ഫൂട്ടർ ആണ്. Word Count ചെക്ക് ചെയ്യുന്നത് കണ്ടന്റുകൾ ഏതൊക്കെയാണ്? മെയിൻ ഡോക്യുമെന്റ് ചെക്ക് ചെയ്യും, ടെക്സ്റ്റ് ബോക്സ് ചെക്ക് ചെയ്യും, foot note, end note check ചെയ്യും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കുക. ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഹൈക്കോർട്ട് കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റിൻ്റെ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് മൈക്രോസോഫ്റ്റ് Word 2007 relate ചെയ്തിട്ടുള്ള ക്ലാസ്സാണ്. Word Count എന്ന് പറയുന്ന ഭാഗത്തിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അതിനകത്ത് എന്താണ് ഏതാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കുക. സോ എന്താണെന്ന് അറിഞ്ഞിരിക്കുക, എങ്ങനെയൊക്കെയാണ് ആക്സസ് ചെയ്യാൻ പറ്റുക, ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. How can you find quickly എന്നുള്ളൊരു ചോദ്യം വരും. ഒറ്റ നോട്ടത്തിൽ എങ്ങനെയാണ് Word Count കണ്ടുപിടിക്കുക? അതൊരു PYQ ആണ് കേട്ടോ. ഒറ്റ നോട്ടത്തിൽ എങ്ങനെയാണ് എന്നുള്ളതൊരു PYQ ആണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിലെന്ന് പറയുമ്പോൾ നമ്മൾ സ്ക്രീനിൽ നോക്കുമ്പോൾ തന്നെ കാണണം അല്ലേ? സ്ക്രീനിൽ നോക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടണം. അപ്പം അങ്ങനെ കിട്ടുന്നത് എവിടെയാ? നമ്മൾ കമ്പ്യൂട്ടർ ഓണാക്കി വേർഡ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഡീഫോൾട്ട് ഹോം ടാബിലായിരിക്കും. അപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ കാണണമെന്നുണ്ടെങ്കിൽ റിവ്യൂ ടാബൊക്കെ എടുക്കുന്നത് ടൈം കൺസ്യൂമിങ് ആണ്. ഒറ്റ നോട്ടത്തിൽ അറിയണമെങ്കിൽ നമ്മൾ എവിടെ നോക്കണം? സ്റ്റേറ്റസ് ബാറിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്കാണ് നോക്കേണ്ടത്. അപ്പോൾ ആ ഒരു ഞാൻ സ്റ്റാർ ഇട്ട് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അത് PYQ ആയിട്ട് പലതവണ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ by default number of word ആണ് കാണിക്കുന്നത് എന്നുള്ളതും കൂടെ ഓർക്കണം. പിന്നെ എന്തൊക്കെയാണ് ചെക്ക് ചെയ്യുന്നത്, ഏതൊക്കെയാണ് ചെക്ക് ചെയ്യാത്തത് എന്നുള്ളത് കൃത്യമായിട്ട് ഓർക്കണം. സോ Word Count എന്ന് പറയുന്ന ആ ഒരൊറ്റ ബട്ടണിൽ നിന്ന് മാക്സിമം ഇത്രയാണ് ചോദ്യങ്ങൾ ഇതുവരെ വന്നിട്ടുള്ളത്. എന്താണെന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക. Wish you all the best. Fine, thank you.